ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം രാവിലെ തന്നെ ഓട്ടട ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇന്ന് ഞങ്ങൾ കാട് കാണാൻ പോവാമെന്ന് വിചാരിച്ചു. കാടിനേക്കാളും പ്രധാനമായിട്ടൊരു വില്ലുണ്ട്, ശോഭ വില്ല എന്ന് പറയും. അത്യാവശ്യം പണക്കാരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നതാണ് ഞങ്ങളവിടെ അടുത്ത് തന്നെ. അത് കാണു കാണാൻ പോകണു, അതിൻ്റെ ചുറ്റുമായിട്ട് കാടുകളും ഉണ്ട് എന്ന് പറഞ്ഞു. രാവിലെ അനിയത്തി ഓട്ടട ചുടാൻ വേണ്ടി ഞാൻ ചട്ടിയൊക്കെ കഴുകി വെച്ചപ്പോൾ എൻ്റെ മോനൂസ് അതെടുത്തെങ്ങാണ്ട് നിലത്തേക്കിട്ട് പൊട്ടിച്ച്. ഇതാണ് ഈ അവസ്ഥ. നല്ല കനമുള്ളൊരു പത്തിരി ചട്ടിയായിരുന്നു, അത് ഓനെടുത്ത് പൊട്ടിച്ച്. പിന്നെ ഓട്ടട ഞങ്ങളുണ്ടായിന് ചായ എടുക്കാൻ. അപ്പോൾ തേങ്ങാപ്പാലും ഓട്ടടയും ഉണ്ടാക്കാമെന്ന് കരുതി ഞങ്ങൾ തേങ്ങ ചിരവി. അപ്പം ഇങ്ങനെയാണ് കുട്ടികൾ, ചെറിയ കുട്ടികൾ നമ്മളെ വീട്ടിലുണ്ടായാൽ പിന്നെ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ടാവും. പൊട്ടിക്കലും ചട്ടി പൊട്ടിക്കലും. എൻ്റെ മക്കളൊക്കെ ചെറിയ പ്രായത്തിൽ നല്ലതായിരുന്നു. വെളിച്ചെണ്ണ, മൈദപ്പൊടി എന്ന് റാക്കും കാര്യങ്ങളൊന്നുമില്ല ഇനി ഞങ്ങൾ താമസിക്കുന്നിടത്ത്. എന്നിട്ട് അവിടുന്ന് കൈ എത്തണ ദൂരത്തിലേനു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ മൈദപ്പൊടി എടുക്കുക. എന്നിട്ട് ചായ ചെമ്പുണ്ടാവും. ഞാൻ അലക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവരകത്തിട്ടിങ്ങാണ്ടേക്കും പോകും. അപ്പോൾ ഇവർ രണ്ടാൾക്കും കൂടി ചായ ചെമ്പിലേക്ക് മൈദപ്പൊടി എടുത്തിട്ട്, നമ്മൾ ഈ പൊടി കുഴക്കണൊക്കെ ഓര് കാണുമല്ലോ, അപ്പോൾ അതിലേക്ക് എടുത്തിട്ട് അത് കുഴച്ച്, അതേപോലെ വെളിച്ചെണ്ണ ഉണ്ടായിനി, വെളിച്ചെണ്ണ ഒന്നായിട്ട് ചിന്തി അതിൽ കിടന്ന് നോക്കി. അന്നൊന്നും എൻ്റെ ഫോ എൻ്റെ കൈമേലൊരു ക്യാമറ സെറ്റ് അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ അന്ന് ഞാനത് വീഡിയോ എടുത്തിട്ടിരുന്നു. അതിൽ കിടന്ന് കുഴഞ്ഞ് മറിഞ്ഞ്, അധികം കരിയുള്ള ചെമ്പായിരിക്കുമല്ലോ, അപ്പോൾ ആ കരി ഉണ്ടാവും മേലെ, വെളിച്ചെണ്ണ ഉണ്ടാവും മേലെ. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ചിരിക്കുക ഓരെ പറ്റി പറഞ്ഞപ്പോൾ. തേങ്ങാപ്പാൽ ഐഷുവിന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാപ്പാൽ. എനിക്കൊക്കെ ഞങ്ങളൊക്കെ തേങ്ങാപ്പാലാട്ടോ അധികം ഓട്ടടയ്ക്ക് കൂട്ടാറുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ മിക്സിയിലേക്ക് തേങ്ങൻ്റെ ഇതിട്ടിങ്ങാണ്ട് ലേശം വെള്ളം ഒഴിച്ച് മിക്സിയിലടിക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടുമല്ലോ. ഈ മുറുക്കി പിഴിയാനുള്ള മുറുക്കി പിഴിഞ്ഞാലൊന്നും അങ്ങനെ അങ്ങോട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങ പൈസ കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് പാൽ ഊറ്റുക എന്നുള്ളൊരു ഇതാണല്ലോ നമുക്ക്. അപ്പോൾ ഞങ്ങൾ മിക്സിയിൽ ഞാൻ നല്ലോണം അടിച്ചിട്ട് അത് അരിപ്പയിൽ ആദ്യം അരിച്ച് പിന്നെ ഒന്നും കൂടി അരിച്ച് മൂന്നാമത്തെ പ്രാവശ്യം അരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പാലിൻ്റെ ടേസ്റ്റേ ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും അരിപ്പൊക്കെ എടുത്ത് ഇത് മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ തേങ്ങാപ്പാൽ പിന്നെ ലേശം പഞ്ചസാര ഇട്ട് നുള്ളു ഉപ്പ് ഇട്ടാൽ അതായി. അപ്പം എന്താ പറയുക, ബിരിയാണീൻ്റെ മസാല ഉണ്ട് ഇനി തലേന്ന് വെച്ച് നമ്മൾ നാടൻ കോഴീനെ അറുത്തിയില്ല ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരൊന്ന് ഇന്നലത്തെ വീഡിയോ പോയി കാണാം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, പ്രധാനമായിട്ട് പറയാനുള്ളത്. അഥവാ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ചാനലിനും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു പ്രതീക്ഷ എന്ന് പറയാൻ ഈ ചാനലാണ് ഉള്ളത് ജീവിതത്തിൽ. അങ്ങനെ നമ്മൾ കാട്ടിലേക്ക്, പക്ഷെ നമ്മൾ കാട് എന്ന് ചിന്തിക്കുന്ന സ്ഥലം ഇപ്പം നാട്ടിൻ പ്രദേശം തന്നെ ആയിരിക്കണം. എല്ലായിടത്തും വീടുകളാണ്. പിന്നെ ഓരോ കുറച്ച് കുറച്ച് സ്ഥലം, ഒരു പത്ത് പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ സ്ഥലത്ത് കുറച്ച് കാട് മൂടി കിടക്കുന്നുണ്ട്. ഈ കാവുകളൊക്കെ ഉള്ളിടത്ത് അത്ര മാത്രം. പിന്നെ പണ്ടേക്കുള്ള വഴികളാണ് കേട്ടോ. പണ്ട് പണ്ടേയുള്ള പിന്നെ എന്താ പറയുക, ഊട് വഴികളാണ്, ഇടവഴികളുണ്ടല്ലോ അതൊക്കെ ഉണ്ട്. പിന്നെ കുറേയൊക്കെ റോഡ്. പിന്നെ ഏതായാലും വില്ല ഞങ്ങൾ വിചാരിച്ച് വഴി തെറ്റിപ്പോയി വില്ല കാണാൻ കഴിഞ്ഞില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അവിടെ പോയി ആ വില്ല കണ്ടതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാനാ പറഞ്ഞു കൊടുത്തത്.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശനമില്ല. അതിൻ്റെ പുറത്തുനിന്ന് പിന്നെ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് പിന്നെ എടുത്ത് അധികം നല്ല എന്താ പറയുക, അധികം സ്ഥലത്ത് നായ്ക്കൾ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നായ്ക്കളെ കണ്ട് പേടിച്ച് ഓടാത്തതിനോണ്ട് നമ്മൾ അതിത്തല ഓടിയില്ല. പല സ്ഥലത്തും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് അധിക സ്ഥലത്ത് നായ്ക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു നായ്ക്കൾ.
കൈ മാറ്റി.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെയൊക്കെ തേങ്ങാപ്പാൽ പിഴിയലും ഓട്ടട ചുടലും ഓട്ടട കുത്തപ്പം എന്നൊക്കെ പറയില്ലേ ചില ആൾക്കാർ. ഓരോ ദിവസം അല്ലേ. ഇനിയിപ്പോൾ വല്ലാ ഓരോ കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കല്യാണത്തിന് പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് ഓവർ എടുക്കുന്നത്. ഇന്നലത്തെ വീഡിയോ ആണല്ലോ ഇത്. നമുക്ക് അന്നന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. എത്ര കളിച്ചാലും അന്നന്നത്തെ വീഡിയോ അന്നന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നേയില്ല. ഞാൻ യാത്ര ഇതാ കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നു, ഓട്ടട ഉണ്ടാക്കുന്നു. മൂന്നാൾ മുന്നിൽ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിട്ടോ. ഇവരൊക്കെ ആയിട്ട് ഏത് വഴിക്കൂടിയും പോകാൻ പേടിയാണ്. നമ്മളെ കാണാതെ ഈ വഴിക്കൂടെയൊക്കെ ഇവർ പോയാലോ എന്നുള്ളൊരു പേടി. അതൊക്കെ ഇടവഴി ഭാഗങ്ങളാണ് കേട്ടോ.
അങ്ങനെ ഏതാ ഇൻട്രസ്റ്റ് അനിയത്തീൻ്റെ മോക്കാട്ടോ കൂടുതലും ഇങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോ വഴിയുമ്മലും നമ്മൾ പോകുന്ന ഓരോ വഴിയിൽ റോഡ് സൈഡിൽ ഇതേപോലെ കുറച്ച് ഇതുള്ളിടത്ത് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടേനി. അതേപോലെ ഞങ്ങൾ ഫാത്തിമക്കൂറനെ കണ്ട്, ഞങ്ങളിതിന് ഫാത്തിമക്കൂറ എന്നാണ് പറയുക കേട്ടോ. ഓരോരുത്തർ മഞ്ചാടിക്കൂറ എന്നൊക്കെ പറയും. ഞാൻ ഞങ്ങളിതിനെ ഫാത്തിമക്കൂറ പറയും കേട്ടോ. നല്ല രസമല്ലേ?
ചില ആൾക്കാർ ചില ആൾക്കാർ അമ്മായിക്കൂറാന്ന് പറയും.
അപ്പുറത്തും ഇപ്പുറത്തും അമ്മായിക്കൂറ എന്ന് ചില ആൾക്കാർ പറയും എന്നൊക്കെ പറയാം. പിന്നെ ഇവർ അതാ മുന്നിലും ബാക്കിലായിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ വിദേശത്തു നിന്നൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തീരെ പുറത്തിറങ്ങാത്ത കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇതിനെ കാണുന്നുണ്ടാവുക. അധികം ആൾക്കാർ ഇതിനെ കാണാത്തവരായിരിക്കും. അങ്ങനെ നിൽക്കുന്നവർ ഈ നാട്ടുപ്രദേശത്തുള്ളവരൊക്കെ അധികമായിട്ട് ഇങ്ങനത്തെ ഈ കൂറനെ കാണുക. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവർ രണ്ടാളും പരിങ്ങി നിൽക്കുന്ന അവിടെ നായ ഉണ്ടായിട്ടാട്ടോ പരിങ്ങി നിൽക്കുന്നത്. എല്ലായിടത്തും ഓരോ വഴിയിൽ നമ്മൾ കിടക്കുമ്പോഴും അതൊക്കെ ഉണ്ടായിന് കേട്ടോ. ഈ പൂവിന് നിങ്ങളെന്താ പറയുക? അരിപ്പൂവോ? ഞങ്ങൾ അരിപ്പൂവ് പറയും കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റികൾ നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വെള്ള പിന്നെ കയ്യിൽ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ടോ. പിന്നെ ഇതൊക്കെ ഞങ്ങൾ പണ്ട് കളിക്കാനിടുന്ന പൂവാട്ടോ. കണ്ടപ്പം വീഡിയോയിൽ വെച്ച് ഇത് പിന്നീട് കാണാൻ ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞിന്ന് വരില്ല. എന്താ വെച്ചാൽ നമ്മളെ കാടുകളൊക്കെ നശിച്ച് പോവല്ലേ, ഒക്കെ വീടുകളായി മാറും. ഇവിടെ ഒക്കെ വീടുകളാട്ടോ. കാടെന്ന് ഉദ്ദേശിക്കുന്നിടത്തൊക്കെ വീടുകൾ. അത് പൂച്ചവാല്. അപ്പോൾ എല്ലാത്തിനും പെറുക്കുന്നതാ. വേറൊരു കളർ ഇതാ അരിപ്പൂവിൻ്റെ. അപ്പോൾ ഇവർ ഫുള്ള് കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പൂക്കളും പെറുക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കി കേട്ടോ. എല്ലാവരും ബൈ.